നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയൊന്ന് കറുത്ത് പോയാലോ പിന്നെ എല്ലാവർക്കും അത് കഴിക്കാൻ ഭയങ്കര മടിയേക്കാരല്ലേ. അപ്പം ഇനി അങ്ങനെ കറുത്ത പഴമുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കിട്ടോ. ഇങ്ങനെ തയ്യാറാക്കിയാൽ പിന്നെ പാത്രം കാലിയാവുന്നതിനും തന്നെ അറിയില്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാനിവിടെ 2 നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടി കട്ടിയുള്ളൊരു പാത്രം ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് കാഷ്നട്ടും മുന്തിരിയും ബദാമും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി എണ്ണയിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. ഇനി അതേ പാനിലേക്ക് തന്നെ ഞാൻ നേന്ത്രപ്പഴം കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് 1/2 കപ്പ് പഞ്ചസാരയും കൂടെ ഇട്ടുകൊടുക്കാം. പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി വരുന്നത് വരെ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് 1 കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് തേങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി റവ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലോട്ട് കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിലോട്ട് 1/2 കപ്പ് റവയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് റവ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം.
അപ്പോൾ ഇതാ റവ നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് നേരത്തെ നമ്മൾ വഴറ്റിയെടുത്ത പഴത്തിൻ്റെ കൂട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ ഏലക്കായ് പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ റവ ഒക്കെ ചേർത്ത് കൊടുത്തതല്ലേ, അപ്പോൾ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്നുകൂടി യോജിപ്പിച്ചെടുക്കാം. റവ ഒന്ന് വേവിച്ചെടുക്കാണ്ട് അപ്പോൾ നമ്മളതിലോട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അര കപ്പ് റവ ചേർത്തിരുന്നു. ഇനി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 2 മിനിറ്റ് സമയം ഒന്ന് വഴറ്റിയെടുത്താൽ തന്നെ വെന്ത് കിട്ടിക്കോളും. ഇനി നേരത്തെ വറുത്തെടുത്ത കാഷ്നട്ട് മുന്തിരിയൊക്കെ ഇതിലോട്ട് ഇട്ടെടുക്കാം. എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. ഇനി നന്നായിട്ടൊന്ന് ചൂടാറി വരട്ടെ. വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ചൂടോടെ തന്നെ വേണമെങ്കിൽ കഴിക്കട്ടോ. ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലോട്ട് മാറ്റുകയാണ്. പാത്രത്തിൻ്റെ ഉൾഭാഗം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നെയ്യ്. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ എല്ലാതും ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചൂടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി കറുത്തിരണ്ടിരിക്കണ പഴമൊക്കെ ഇതുപോലെ ഒന്നെടുത്ത് തയ്യാറാക്കി നോക്കി. പുതിയൊരു വിഭവമായി വീണ്ടും വരാം. Okay, thank you.